അവസരങ്ങളുടെ ജാലകം തുറക്കുന്ന ഗുഡ് ജോബിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. IHRDയുടെ കീഴിൽ നെടുങ്കണ്ടത്തുള്ള കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിൽ Assistant Professor, Computer, English, Mathematics തസ്തികകളിൽ ഒഴിവ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റയും സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും സഹിതം സ്ക്രീനിൽ കാണുന്ന ഇമെയിൽ വിലാസത്തിൽ ജൂലൈ 2-ന് വൈകിട്ട് 4 മണിക്ക് മുമ്പായി അയയ്ക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മൂന്നാർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ വിവിധ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകളിലേക്ക് അധ്യാപക ഒഴിവ്. അഭിമുഖം ജൂലൈ 9-ന് 10 മണിക്ക് നടക്കും. AICTE, UGC യോഗ്യത ഉണ്ടായിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഇമെയിൽ വിലാസത്തിലോ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിലോ ബന്ധപ്പെടുക. എറണാകുളം ജില്ലയിലെ ഒരു സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ മാനേജർ തസ്തികയിൽ ഒഴിവ്. First class BTech, BE Mechanical അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ ബിരുദം, MBA, PGDM യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. 8 വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യം. 18 വയസ്സിനും 45 വയസ്സിനും ഇടയിൽ പ്രായമുള്ള താല്പര്യരായ ഉദ്യോഗാർത്ഥികൾ ജൂലൈ 10-ന് മുൻപ് ബന്ധപ്പെട്ട പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യുക. പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ ഏലപ്പാറ പഞ്ചായത്തിലേക്ക് SC പ്രൊമോട്ടറെ തിരഞ്ഞെടുക്കുന്നതിനായി ജൂലൈ 3 ബുധനാഴ്ച രാവിലെ 11-ന് പൈനാവ് സിവിൽ സ്റ്റേഷനിലെ ജില്ലാ പട്ടികജാതി വികസന ഓഫീസിൽ വാക്കിംഗ് ഇന്റർവ്യൂ നടക്കും. അഭിമുഖത്തിൽ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ +2 അല്ലെങ്കിൽ തത്തുല്യ കോഴ്സ് പാസ് ആയിരിക്കണം. പ്രായപരിധി 40 വയസ്സിൽ താഴെ. ഉദ്യോഗാർത്ഥികൾ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരും ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരുമായിരിക്കണം. ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നതിനായി ഉദ്യോഗാർത്ഥികൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ പതിപ്പിച്ച വെള്ള പേപ്പറിലുള്ള അപേക്ഷ, നിയമാനുസൃതമായ ജാതി സർട്ടിഫിക്കറ്റ്, പ്രായം, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്നതിനുള്ള രേഖകളുടെ അസലും പകർപ്പും സഹിതം ജൂലൈ 3 ബുധനാഴ്ച രാവിലെ 11-ന് ഇടുക്കി ജില്ലാ പട്ടികജാതി വികസന ഓഫീസിൽ എത്തിച്ചേരുക. കേരള നോളജ് എക്കണോമിക് മിഷൻ പട്ടികജാതി വികസന വകുപ്പുമായി ചേർന്ന് നടപ്പിലാക്കുന്ന ഡൈവേഴ്സിറ്റി ഇൻക്ലൂഷൻ പദ്ധതിയുടെ ഭാഗമായി ഇടുക്കി ജില്ലയിലെ ഏലപ്പാറ, മറയൂർ, ദേവികുളം, കുമളി, പീരുമേട്, വണ്ടിപ്പെരിയാർ പഞ്ചായത്തുകളിലേക്ക് വോളണ്ടിയർമാരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഇന്റർവ്യൂ ജൂലൈ 3 ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് നടക്കും. ഇടുക്കി ജില്ലാ പട്ടികജാതി വികസന ഓഫീസിൽ വെച്ചാണ് വാക്കിംഗ് ഇന്റർവ്യൂ. ഉദ്യോഗാർത്ഥികൾ +2 അല്ലെങ്കിൽ തത്തുല്യ കോഴ്സ് പാസ്സായിരിക്കണം. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട 18-നും 40-നും ഇടയിൽ പ്രായമുള്ളവരും അതായത് പഞ്ചായത്തുകളിൽ സ്ഥിരതാമസക്കാരുമായിരിക്കണം ഉദ്യോഗാർത്ഥികൾ. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികളുടെ നിയമന കാലാവധി 6 മാസം.
ദേശീയ ആയുഷ് മിഷൻ കരാർ അടിസ്ഥാനത്തിൽ GNM nurse, therapist, yoga instructor, attender, nursing assistant, caretaker, multipurpose worker, multipurpose health worker എന്നീ തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റയും സ്വയം സാക്ഷ്യപ്പെടുത്തിയ അസൽ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പിയും സഹിതം തൊടുപുഴ കാരിക്കോട് ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ ഓഫീസിൽ ജൂലൈ 10 ബുധൻ വൈകുന്നേരം 5-ന് നേരിട്ടോ തപാൽ മുഖേനയോ അപേക്ഷിക്കുക. ഇന്റർവ്യൂ തീയതി പിന്നീട് അറിയിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 04862291782 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇടുക്കി ജില്ലാ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിൽ clinical psychologist, psychiatric social worker തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. ജൂലൈ 9-ന് രാവിലെ 11 മണി മുതൽ ഇടുക്കി ജില്ലാ മെഡിക്കൽ ഓഫീസിൽ വാക്കിംഗ് ഇന്റർവ്യൂ നടക്കും. താല്പര്യമുള്ളവർ യോഗ്യതകളുടെ അസൽ സർട്ടിഫിക്കറ്റുകളും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും ആധാർ അല്ലെങ്കിൽ വോട്ടർ ID എന്നിവയുടെ അസലും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും സഹിതം ഹാജരാകുക. സൈക്കാട്രിക് സോഷ്യൽ വർക്കർ തസ്തികയിലേക്കുള്ള യോഗ്യത MPhil in psychiatric social worker ആണ്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് തസ്തികയിലേക്കുള്ള യോഗ്യത MSc അല്ലെങ്കിൽ MPhil in clinical സൈക്കോളജിയും RCI സർട്ടിഫിക്കറ്റുമാണ്. പ്രായപരിധി 45 വയസ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് 6238600252 എന്ന നമ്പറിലോ 04862233030 എന്ന നമ്പറിലോ ബന്ധപ്പെടുക. ടൂറിസം വകുപ്പിന്റെ കീഴിൽ തൊടുപുഴ മങ്ങാട്ട് കവലയിൽ പ്രവർത്തിക്കുന്ന ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഫുഡ് പ്രൊഡക്ഷൻ തിയറി പ്രാക്ടിക്കൽ ക്ലാസുകൾ എടുക്കുന്നതിനായി മണിക്കൂർ വേതനാടിസ്ഥാനത്തിൽ ഡെമോൺസ്ട്രേറ്റർ തസ്തികയിൽ ഒരു ഒഴിവ്. താല്പര്യമുള്ളവർ ജൂലൈ 2 ചൊവ്വാഴ്ച രാവിലെ 11 മണിക്ക് ബയോഡേറ്റ, ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ, പകർപ്പുകൾ എന്നിവ സഹിതം ഓഫീസിൽ നേരിട്ട് ഹാജരാക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് 04862224601 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മറയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സീനിയർ സ്റ്റാറ്റിസ്റ്റിക്സ് ഗസ്റ്റ് അധ്യാപക ഒഴിവ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജൂലൈ 2-ാം തീയതി രാവിലെ 11 മണിക്ക് നടക്കുന്ന ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. GOOD JOB എന്ന പരിപാടിയിൽ ഉൾപ്പെടുത്തണമെന്ന് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ തൊഴിലവസരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.
ഈ നാടിനെ മനോഹരമാക്കുന്നത് ചമയങ്ങളില്ലാത്ത കാഴ്ചകളാണ്. പുത്തൻ ചമയങ്ങൾ ഈ നാടിന് സമ്മാനിക്കുവാൻ ഇതാ ഒരു international luxury salon, Tony and Guy. ഇവിടെ ഇന്റർനാഷണൽ പ്രൊഡക്ട്സ് ഉപയോഗിച്ചുള്ള hair cutting, chemical services, colouring services, മറ്റനവധി സർവീസസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കുറഞ്ഞ നിരക്കിൽ ഒരു ലക്ഷറി സർവീസ് ആണോ നിങ്ങളുടെ ലക്ഷ്യം? Yes, it's here. Tony and Guy, Kattappana. വധൂവരന്മാരെ അണിയിച്ചൊരുക്കുന്നതിന് മാത്രമായി വൈവിധ്യമാർന്ന പ്രത്യേക പാക്കേജസ് ഇവിടെ തയ്യാറായുള്ളപ്പോൾ you will more beauty because it's our duty. Tony and Guy, Kattappana.